ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു പുളിയിഞ്ചി ആയാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പുളിയിഞ്ചിക്കുള്ള ശർക്കര ഒരു 1/4 കിലോ ശർക്കരയാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് പാനിയാക്കാനായിട്ട് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ട് ഈ ഒരു നീളത്തിൽ ഞാൻ 3 കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ മതിയേ. ഇനി നമുക്ക് എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വഴറ്റാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഈ ഇടുന്നത്. ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റാം. ഞാനൊരു 1.5 ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത്, ആ പുളിയാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ചെറുനാരങ്ങയുടെ വലിപ്പം പിന്നെ ഒരു പകുതിയും കൂടെ അത്രയും പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിരുന്ന. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. ഞാനൊരു 2 പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇടുന്നുണ്ട്, അറ്റം പിളർന്നത്. ഇനി നന്നായിട്ട് നമുക്ക് തിള വന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ ഈ മുളക് ഇട്ടിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ മുളക് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് ഞെരടി ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും.
ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുകുന്നവരെ. നമ്മുടെ പുളിയിഞ്ചി ഇതാ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി കൈവിടാതെ ഒന്നും ഇളക്കണമെന്നല്ല, എന്നാലും നമ്മൾ അടിയിലൊന്നും പിടിക്കാതെ, ശർക്കരയൊക്കെ ഒഴിച്ചതല്ലേ, അപ്പം അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ പുളിയിഞ്ചി ഇതാ ഈ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തീ ഓഫാക്കിയിട്ട് തണുക്കുമ്പം കുറച്ചും കൂടെ കുറുകും. നമ്മളിത് ഇലയിലൊക്കെ ആകുമ്പോൾ തൊടുകറി എന്ന് കണക്കാക്കിയാണ് വിളമ്പുന്നത് അല്ലേ. അപ്പം നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ കുറുകും. ശരിയാ, ഓഫാക്കാവേ, തീ ഓഫാക്കാം. നമ്മുടെ പുളിയിഞ്ചി ഇവിടെ ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് പുളിയിഞ്ചിയും കൂടെയൊക്കെ തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പത്തിലാക്കാം, നല്ല ടേസ്റ്റാണ്. സദ്യയിലോ അല്ലാതെ ചോറിൻ്റെ കൂടെയോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെയൊക്കെ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കിയാൽ. അപ്പം നിങ്ങളും കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണേ. Okay, thank you.